Hi, hello, mishani here. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്ന ടോപ്പിക്ക്, നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയെ ഉടനെ നിങ്ങൾ കാണുമോ എന്ന ടോപ്പിക്കിലാണ് നമ്മൾ റീഡിങ് ചെയ്യുന്നത്. പിന്നെ പലരും പറയാറുണ്ട് നമ്മൾ ഷഫിൾ ചെയ്യുന്നത് കാണിക്കാറില്ല എന്ന്. അപ്പം ഇന്ന് നമ്മൾ ഷഫിൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും കാണാം. ആ സമയത്ത് നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നുണ്ടോ എന്ന് നോക്കാം. പിന്നെ ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ളൊരു എനർജി ആയിരിക്കില്ല ഇത്. കാരണം നിങ്ങളുടെ ഒരു വ്യക്തമായ എനർജി അറിയാൻ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക തന്നെ വേണം. ഓക്കെ, പിന്നെ നമുക്ക് പേഴ്സണൽ റീഡിംഗ് അവൈലബിൾ ആണ്. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. പിന്നെ നമ്മൾ reunion വീഡിയോസ് അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്തരം വീഡിയോസ് നമ്മുടെ ചാനലിൽ പോയി കാണാം. നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുണ്ടോ എന്നും നോക്കാവുന്നതാണ്. താഴെയുള്ള കമൻറ്റൊക്കെ വായിച്ചിട്ട് വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം ട്രൈ ചെയ്ത് നോക്കാം, ഇതേ പറയാനുള്ളൂ. ഓക്കെ, അപ്പോൾ നിങ്ങൾ തികച്ചും ഫ്രീ ആയിട്ടുള്ളൊരു സ്ഥലത്തിരിക്കുക, നല്ലപോലെ ബ്രീത്ത് ഇൻ ചെയ്യുക, ബ്രീത്ത് ഔട്ട് ചെയ്യുക, നല്ല രീതിയിൽ ആ വ്യക്തിനെ പറ്റി ചിന്തിക്കുക. നിങ്ങൾ ആ വ്യക്തിയെ ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ നിമിഷങ്ങളെയും പറ്റി ചിന്തിച്ച് നല്ല രീതിയിൽ അത്തരത്തിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവരിക. ഓക്കെ, അപ്പോൾ അതിനിടയ്ക്ക് മറ്റു ജോലികൾ ചെയ്യാതിരിക്കുക, വീഡിയോ കാണുമ്പോൾ മുഴുവനായിട്ട് കാണാം. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ കാർഡ് ഷഫിൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ പോലെ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ടൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ആ വ്യക്തിയുടെ എനർജി കൊണ്ടുവന്നതിന് ശേഷം മാത്രം വീഡിയോ തുടർന്ന് മുന്നോട്ട് കാണാം. നിങ്ങളവരെ ഉടനെ കാണുമോ എന്നതാണ് നമ്മുടെ ടോപ്പിക്കായിട്ട് വെച്ചിട്ടുള്ളത്. ഓക്കെ ഓക്കെ നമുക്ക് അപ്പോൾ കാർഡ് ഷഫിൾ ചെയ്യാം. ഒരുപാട് കാർഡ് വീണുണ്ട്, അത് നമുക്ക് എടുക്കണ്ട.
നാല് അഞ്ച് കാർഡ് വരുന്നുണ്ട്. ഇത് നമുക്ക് എടുക്കാം, അതിൽ നമുക്ക് നിർത്താം. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് ഡെക്ക് കിട്ടിയിട്ടുള്ളത് സിക്സ് ഓഫ് കപ്പാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ? ഓക്കെ, നമ്മൾ കാർഡ് ഷഫിൾ ചെയ്തപ്പോൾ നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തിയെ ഉടനെ നിങ്ങൾ കാണുമോ എന്ന ടോപ്പിക്കിൽ നമ്മൾ ചെയ്തപ്പോൾ കിട്ടിയ കാർഡിൻ്റെ എനർജീസാണ് ഞാൻ പറയുന്നത്. അപ്പോൾ പലർക്കും പല സാഹചര്യങ്ങളായിരിക്കാം. ജനറൽ റീഡിംഗ് ആണ് എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ അത്തരം സാഹചര്യങ്ങളായിട്ട് മാത്രം നോക്കാം. അപ്പോൾ ഞാൻ ആ കാർഡിൽ വന്നിട്ടുള്ള എനർജി, അതിൽ നമ്പർ, സോഡിയാക് സൈൻ, അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ തന്നെ ആദ്യം തന്നെ ഞാൻ പറയാം. അഞ്ച് എന്നൊരു നമ്പർ വരുന്നുണ്ട്, പത്തൊമ്പത് എന്നൊരു നമ്പർ വരുന്നുണ്ട്, അക്വേറിയസ് എന്നൊരു സോഡിയാക് സൈൻ, സാജിറ്റാരിസ് പത്ത് എന്നൊരു നമ്പർ, ആറ് എന്നൊരു നമ്പർ, അക്വേറിയസ് വരുന്നുണ്ട്, കാപ്രിക്കോൺ വരുന്നുണ്ട്, മൂന്ന് എന്നൊരു നമ്പർ വരുന്നുണ്ട്, പതിമൂന്ന് സ്കോർപിയോ, പിന്നെ ഒന്ന് എന്നൊരു number, Libra, Scorpio, Leo, Virgo, അങ്ങനെ അത്തരം സോഡിയാക് സൈനുകൾ വരുന്നുണ്ട്. അഞ്ച് ലിയോ ഒക്കെ റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്. ജെമിനി എട്ട് എന്നൊരു നമ്പർ, അഞ്ച് എന്നൊരു നമ്പർ ടോറസ്, അതേപോലെ തന്നെ മൂന്ന് പത്ത് വിർഗോ, സ്കോർപിയോ എല്ലാം റിപ്പീറ്റായിട്ട് വരുന്നുണ്ട്, സാജിറ്റാരിസ്. ഓക്കെ, അപ്പോൾ ഇത്തരം സോഡിയാക് സൈനുകൾ, ഇത് നിങ്ങളുടെ ആ വ്യക്തിയായിട്ട് എന്തെങ്കിലും ഡേറ്റ് ഓഫ് ബർത്തോ അല്ലെങ്കിൽ നിങ്ങൾ കണ്ടുമുട്ടിയ സമയമോ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രാധാന്യമുള്ളത്, അല്ലെങ്കിൽ ഇനി മുന്നോട്ട് പോകുന്തോറും പ്രാധാന്യമുള്ളതായിട്ടുള്ള ഏതെങ്കിലും ഒരു ദിവസമായി ഒരു പക്ഷേ വേണമെങ്കിൽ മാറാം. ഓക്കെ, ഈ കാർഡിൻ്റെ എനർജി എന്ന് പറയുമ്പോൾ നെഗറ്റീവ് റീഡിംഗ് ആണ്, നെഗറ്റീവ് ആണ് എന്ന് തന്നെ ആദ്യം പറയാം. കാരണം വെറുതെ അതിനുവേണ്ടി സമയം കളഞ്ഞ് പിന്നെ നെഗറ്റീവ് ആവണ്ട. പക്ഷെ ഒരു പക്ഷേ നിങ്ങളത് അറിയേണ്ടുന്ന കാര്യങ്ങളായിരിക്കാം. താല്പര്യമുള്ളവർക്ക് മുഴുവനായിട്ട് കാണാം. ഇത് നിങ്ങളെ ആഗ്രഹിക്കുന്ന പോലൊരു രീതിയിലേക്ക്, നിങ്ങളുടെ എക്സ്പെക്റ്റേഷനിലേക്ക് ഇതൊരിക്കലും ഈ ഒരു ബന്ധം എത്തുന്നില്ല.
അതിനുള്ളൊരു സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. റിവേഴ്സ് കാർഡാണ്. നിങ്ങൾക്കതിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതെന്തൊരു തരത്തിലുള്ളതാണെങ്കിലും, ഒരു ബന്ധമാണെങ്കിലും എന്തൊരു കാര്യമാണെങ്കിലും അതിനെ അച്ചീവ് ചെയ്യാൻ സാധിക്കുന്നില്ല. അതിൽ പലതരത്തിലുള്ള തടസ്സങ്ങൾ കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾക്ക് വരുന്നുണ്ടാകാം. അത്തരം സാധ്യതകൾ പറയുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിൽ. ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, breakup, ഇങ്ങനെ ഏതൊരു സിറ്റുവേഷനും ആയിരിക്കാം. ജാതി മതമൊക്കെ ഒരുപാട് ഇഷ്യൂസ് വരാം. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഭയങ്കരമായിട്ടുള്ള ഡിഫറൻസ് കാര്യങ്ങളുണ്ടാകാം, ഭയങ്കരമായിട്ടുള്ളത്. അപ്പോൾ വണ്ണത്തിലാണോ, അങ്ങനെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ. കാരണം നമുക്ക് ഡെക്കൊക്കെ വന്നിട്ടുള്ളത് അതാണ്. ഒരുപാട് മെമ്മറീസ് ഈ വ്യക്തി നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകാം. നിങ്ങളതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ടാകാം. നിങ്ങൾ ചൈൽഡ്ഹുഡ് തുടങ്ങി പരിചയമുള്ള ടീമുകളൊക്കെ ആയിരിക്കാം. പിന്നെ ഒരു നൊസ്റ്റാൾജിയ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ, ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും തോന്നുന്നുണ്ടാവാം. ഓക്കെ, ആറ് സ്കോർപിയോ എന്ന നമ്പറൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ ഒരു പണം, ചിലപ്പോൾ പണമായിരിക്കാം നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പിലെ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ പൂർണ്ണമായിട്ടൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ഒന്നുമില്ല, യാതൊരു കണക്ഷനോ കാര്യങ്ങളോ ഇല്ല, ആ വ്യക്തി വീണ്ടും വരുമെന്ന് ചിന്തിച്ച് രണ്ടുപേരും ഇരിക്കുന്നൊരു സിറ്റുവേഷൻ ആയിരിക്കാം. അത് ഇത്തരം ഒരു ഫിനാൻഷ്യലായിട്ടുള്ളൊരു ഫെയിലിയർ കാര്യങ്ങളൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ നഷ്ടം സംഭവിച്ചത്. ഓക്കെ, അത്തരത്തിലൊരു സ്റ്റേബിളായിട്ടുള്ളൊരു പൊസിഷനായിരിക്കില്ല ഇതിലേതെങ്കിലും ഒരു വ്യക്തിക്ക്. ഒരു തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്നുണ്ടാകില്ല, അല്ലെങ്കിൽ പരസ്പരം ഒന്ന് ചേരാൻ അല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ ഇവർക്ക് ഒരുപാട് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് വന്നു നിൽക്കുന്നുണ്ടാകാം. സാഹചര്യങ്ങളാകാം, വ്യക്തികളാകാം. ഈ ഒരു ബന്ധത്തിൽ ഒരുപാട് ക്രിയേറ്റീവ് ബ്ലോക്ക് ഉണ്ടാവുന്നുണ്ട് ഈ ഒരു സമയം. ഈ ഒരു സമയം ഏതെങ്കിലും ഒരു വ്യക്തി ഭയങ്കര സെൽഫിഷ് ആയിരിക്കും, ഒട്ടും ക്ഷമയില്ലാത്തൊരു വ്യക്തിയായിരിക്കും. ഒരുപക്ഷെ ഇപ്പോൾ നിങ്ങളെ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിക്ക് മറ്റാരെങ്കിലും ആശ്രയിച്ച് മുന്നോട്ട് പോകേണ്ടുന്ന ഒരു അവസ്ഥയായിരിക്കും. അതുകൊണ്ടായിരിക്കും അവർക്ക് ഒരുപക്ഷെ ഈ ഒരു ബന്ധത്തിൽ ഒരു തീരുമാനമെടുക്കാൻ സാധിക്കാത്തത്. ഇതൊരു കോൺസെൻട്രേഷനോ കാര്യങ്ങളൊന്നും തന്നെ ഈ ഒരു സമയത്ത് ഈ റിലേഷൻഷിപ്പിലുമില്ല, രണ്ട് വ്യക്തികൾക്കും ഇല്ല. ഒരുപാട് ആങ്സൈറ്റി കാര്യങ്ങൾ, ഡിപ്രഷൻ, അങ്ങനെ അത്തരം കാര്യങ്ങളിലോട്ടൊക്കെ കുറേ വ്യക്തികൾ പോയിട്ടുണ്ടാകാം ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം കേട്ടോ. പിന്നെ ഈ ഒരു ബന്ധത്തിൽ ചിലപ്പോൾ ഇനി മുന്നോട്ട് പോകും തോറും കുറച്ച് പേർക്കൊക്കെ മേ ബി ഒരു റിക്കവറി ഉണ്ടാകാം. നിങ്ങളുടെ ആ ഇഷ്യൂ ഒരു ഫിനാൻഷ്യലായിട്ടുള്ളൊരു ഇഷ്യൂ ആണെങ്കിൽ, അതിനെ തുടർന്നുള്ള പ്രശ്നം കൊണ്ടാണ് നിങ്ങളുടെ ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാത്തതെങ്കിൽ അതിലൊരു മാറ്റം വരുന്നുണ്ടാകാം. ഫിനാൻഷ്യലായിട്ടുള്ള ആൾക്കാർക്ക് മാത്രം കേട്ടോ ഒരു മാറ്റം വരുന്നുണ്ട്, ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരുന്നുണ്ട് അത്തരം കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ.
പിന്നെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ നിങ്ങളായിരിക്കാം, നിങ്ങൾ സ്വയം ഒരു തടവുകാരൻ അല്ലെങ്കിൽ തടവുകാരിയെ പോലെ നിങ്ങളുടെ ഉള്ളിൽ മൊത്തം നെഗറ്റീവ് ചിന്തകളായിരിക്കും. നല്ലത് നടക്കുമെന്ന് വിശ്വസിക്കുന്നുണ്ടാകില്ല. നിങ്ങൾ നെഗറ്റീവ് തന്നെ ചിന്തിച്ചായിരിക്കും മുന്നോട്ട് പോകുന്നത്. അതായിരിക്കും നിങ്ങൾക്ക് പല കാര്യങ്ങളും ആ കറക്റ്റായിട്ട് അത് അതിലോട്ട് എത്താൻ സാധിക്കാത്തത്. ഓക്കെ, സ്വയം ഒരു തടവ് ശിക്ഷ അനുഭവിക്കുന്ന പോലെ. ഒരുപക്ഷെ നിങ്ങളുടെ കുഴപ്പം കൊണ്ടായിരിക്കും ഈ ഒരു ബന്ധം ഇങ്ങനെ ഇത്തരത്തിലായത്, മാറിപ്പോയത്. അത്തരം സാഹചര്യങ്ങളാകാം. അപ്പോൾ അവർക്ക് ആ സമയം കുറ്റബോധം ഉണ്ടാകാം, അവരൊന്നും കണ്ണു തുറന്ന് കാണുന്നില്ല, അങ്ങനെ അത്തരമൊരു അവസ്ഥ. ഇനി ഒരു ബന്ധത്തിൽ ജാതി മതം, ഞാനീ പറഞ്ഞ പോലെ തന്നെ പലതരത്തിലുള്ള വ്യത്യാസങ്ങളായിരിക്കാം. ജാതിയായിരിക്കാം, മതമായിരിക്കാം, വിവാഹേതര ബന്ധങ്ങളായിരിക്കാം, അങ്ങനെ എന്തും ആവാം. ഒരുപാട് മത്സരങ്ങൾ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിലുണ്ടാകും. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ടാകാം കേട്ടോ. അല്ലെങ്കിൽ അത്തരം എനർജീസ് കാര്യങ്ങളൊക്കെ എപ്പോഴും ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കും. തല്ലും വഴക്കൊക്കെ തന്നെയായിരിക്കും ഈ ഒരു ബന്ധത്തിൽ, നിങ്ങളുടെ ബന്ധത്തിലും. പിന്നെ മുന്നോട്ട് ഈ ഒരു ബന്ധം നല്ല രീതിയിൽ പോകാനും ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. ആരും അനുകൂലിക്കുന്ന ആൾക്കാരുണ്ടാകില്ല. പിന്നെ ഇപ്പോഴത്തെ ഒരു സമയത്ത് തീർത്തും ഒരു എന്താ പറയുക, ഒരു ഡിസപ്പോയിൻമെൻറ്റ്, ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിങ്ങളോടൊരു പക്ഷേ നിങ്ങൾ ഈ വ്യക്തിനെ ഉപേക്ഷിച്ച് വേറൊരു വ്യക്തിയിലോട്ട് പോയിട്ടുണ്ടാകാം. ചിലപ്പോൾ നിങ്ങളുടെ നല്ല രീതിയിലുള്ളൊരു വളർച്ച കണ്ട് അസൂയപ്പെടുന്നുണ്ടാകാം ഈ സമയം ആ വ്യക്തി, നിങ്ങളെ ചിന്തിക്കുന്ന വ്യക്തി. അത്തരം സാഹചര്യങ്ങളുണ്ടാകാം. ഒരു അസൂയ, അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. തീർച്ചയായിട്ടും രണ്ടാമത്തെ കാരണം അതുണ്ട്. ഇതേപോലെ തന്നെ ഒരു പരുക്കനായിട്ടുള്ള വ്യക്തികളായിരിക്കാം ഇതിലേതെങ്കിലും ഒരാൾ. അവർ പറയുന്നത് ഞാൻ പിടിച്ച മുയലിന്, അല്ലെങ്കിൽ അവർ പറയുന്നതിന് ഈഗോ ഒരു വല്ലാത്തൊരു കാരണമായിരിക്കാം. അത്തരം കാര്യങ്ങളായിരിക്കാം നിങ്ങളുടെ ബന്ധത്തിൽ കൂടുതലുള്ളത്. പിന്നെ കൂടുതലും പണത്തിനും ഇതിനും പിന്നാലെ പോകുന്ന വ്യക്തികളൊക്കെ ഉണ്ടാകാം ഈ ഒരു ബന്ധത്തിൽ. ഈ ഒരു ബന്ധത്തിൽ പുതിയ ഐഡിയകൾ വരുന്നുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും സംസാരിച്ചിട്ട് ആ പ്രശ്നത്തിന് തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടാകാം കുറച്ച് പേരെങ്കിലും. ഒരു അല്ലെങ്കിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഇതുവരെ സംസാരിക്കാൻ പറ്റാതിരുന്ന ഒരു വ്യക്തിനെ വീണ്ടും കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ അവർ വീണ്ടും കാണുക. ഇനി വീണ്ടും നിങ്ങളവരെ വീണ്ടും കാണുമെന്ന് ചോദിച്ചാൽ ഒരു കുറച്ച് പേർക്കൊക്കെ, ഏകദേശം ഒരു നാൽപ്പത് ശതമാനം പേർക്കൊക്കെ ഇത് കാണുന്ന ആൾക്കാർക്ക് മേ ബി ആവാം. കാരണം എല്ലാവരും വ്യത്യസ്ത സാഹചര്യങ്ങളാണ്. റെസണേറ്റ് ആവുന്നവർ മാത്രം എടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച്, വളരെ കുറച്ച് പേർക്ക് മാത്രമാണ്, അതാണ് ഞാൻ പറഞ്ഞ നെഗറ്റീവാണെന്ന് പറഞ്ഞ്, വളരെ കുറച്ച് മാർക്ക് മാത്രം ആ ഇഷ്യൂ എന്താണെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് തീർത്തിട്ട് വീണ്ടും ഒരു പഴയ ഒരു ഇതിലോട്ട് വരാൻ സാധിക്കുന്നുണ്ടാകാം. ഒരു മെൻ്റൽ ക്ലാരിറ്റി കാര്യങ്ങളിലോട്ട് വരാൻ സാധിക്കുന്നുണ്ടാകാം. അതിന് സാധിക്കുന്നുണ്ട്. ഓക്കെ, അതുവഴി ഒരു മെൻ്റൽ ക്ലാരിറ്റി നമ്മൾ പറഞ്ഞു. മുന്നോട്ട് ഒരു സക്സസ് അല്ലെങ്കിൽ ഷാർപ്പായിട്ടൊരു മൈൻഡ് കാര്യങ്ങളെല്ലാം വന്ന് ചിലപ്പോൾ ഇത് കുറേ പേരുടെയൊക്കെ ഓൺ ആൻഡ് ഓഫ് ആയിരിക്കും കേട്ടോ. ഇത്തരം സാഹചര്യങ്ങളുണ്ടാകാം. ഈ ഹോസ്പിറ്റൽ സംബന്ധമായ ഇഷ്യൂസ് കാര്യങ്ങളൊക്കെ കാരണം റിലേഷൻഷിപ്പിൻ്റെ ഇതിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ളവരും ഉണ്ടാകാം ഇത് കാണുന്നവർ.
ഇത് ഒരുപക്ഷെ കൂടുതൽ പേർക്കും ഒരു എൻഡിങ് ആയിരിക്കാം. ഈ ഒരു ബന്ധം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നിങ്ങൾ ആ വ്യക്തിയെ കാണുന്നുണ്ടാകില്ല, അതവിടെ അവസാനിച്ച് പോകുന്നുണ്ടാകാം. പിന്നീട് ഇത്തരം ഒരു സാഹചര്യം സംഭവിച്ചത് കൊണ്ടായിരിക്കാം നിങ്ങളിലേക്ക് പല പുതിയ കാര്യങ്ങളും വന്നിട്ടുള്ളത്. അതൊരു പക്ഷെ നിങ്ങൾ തിരിച്ചറിയുന്നത് വൈകിട്ടായിരിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യങ്ങൾ വരാം. കുറേ പേർക്കൊക്കെ ഇതൊരു എൻഡിങ്സ് ആണ്, കുറച്ച് പേർക്കൊക്കെ ഇത് പുതിയൊരു തുടക്കമാണ്, ഒരു മാറ്റമായിരിക്കാം, ഒരു ചേഞ്ച്, ടോട്ടലി ഒരു ട്രാൻസ്ഫോർമേഷൻ, ട്രാൻസിഷൻ എന്നൊക്കെ പറയുന്ന പോലെ ഒരു കാലഘട്ടം അവസാനിച്ചു, പുതിയൊരു കാലഘട്ടം തുടങ്ങുന്നു, അങ്ങനെ അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ മുന്നോട്ട് പോകുന്തോറും ഒരു ടീം വർക്ക് ഇതേപോലെ തന്നെ ഇപ്പോൾ നല്ല രീതിയിൽ ആ പ്രശ്നങ്ങൾ തീർത്തിട്ട് പോകുന്നവർക്കാണെങ്കിൽ നല്ല രീതിയിലുള്ള ടീം വർക്കിൽ മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്, ഒരു കൊളാബറേഷനിൽ പോകാൻ സാധിക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ച് അതിനനുസരിച്ച് മുന്നോട്ട് സംതിങ് കെട്ടിപ്പടുക്കി നല്ല രീതിയിൽ ആ ബന്ധത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്ന വ്യക്തികളുണ്ട്. ഇതെല്ലാം മൈന്യൂട്ടായിട്ടുള്ള കുറച്ച് ആൾക്കാർക്ക് മാത്രമാണ് കേട്ടോ. കൂടുതൽ പേർക്കും ഇത് ഇത്തരത്തിൽ നെഗറ്റീവായിരിക്കും. അത് പേഴ്സണലായിട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ ടോട്ടലി നടക്കുന്നുണ്ടാകാം. നിങ്ങളൊരു വ്യക്തിനെ പരിചയപ്പെട്ട ഒരു breakup എന്ത് കാര്യം ഉണ്ടായാലും ശാരീരികമായിട്ടും മാനസികമായിട്ടും നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ സാമ്പത്തികപരമായിട്ട് എങ്ങനെ വേണമെങ്കിലും അറിഞ്ഞോ അറിയാതെ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടായിരിക്കാം ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി കടന്നു പോകുന്നത്. അപ്പം അത്തരത്തിലൊരു മാറ്റത്തിന് വേണ്ടിയിട്ടായിരിക്കും ഈ ബന്ധം. ഓക്കെ, പലതും എന്താ പറയുക പൂർണ്ണമാക്കിയിട്ടായിരിക്കില്ല മുന്നോട്ട് പോകുന്നത്. ഒരുപാട് ഇമോഷണൽ ബാഗേജ് ഒക്കെ ഉള്ളൊരു ടൈം എന്ന് പറയാം. ഒരു എക്സ്ട്രാ റെസ്പോൺസിബിലിറ്റി നിങ്ങൾ ഈ മനസ്സിൽ ചിന്തിക്കുന്ന വ്യക്തിക്ക് ഉണ്ടാകാം. ഫാമിലി ആകാം, അല്ലെങ്കിൽ ജോലിയാകാം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം. അതിന് വേണ്ടിയിട്ട് അവർ ഈ സമയം ഒരു ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടാകാം കൂടുതൽ പേർക്ക്. ഒരു കോമ്പറ്റീഷൻ, മത്സരം, അത്തരം കാര്യങ്ങൾ. പിന്നെ ഇതിൽ മെയിനായിട്ട് പറയുന്നത് നെഗറ്റിവിറ്റിയാണ്, ഡിപ്രഷൻ, സാഡ്നെസ്. ഏതെങ്കിലും ഒരാളായിരിക്കാം ഭയങ്കരമായിട്ട് കരഞ്ഞ് തളർന്ന ആ വ്യക്തി വന്നില്ല എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കുന്ന ഒരവസ്ഥ ഒരാൾക്ക് മാത്രമേ ഉള്ളൂ. മറ്റൊരു വ്യക്തി അതിൽ നിന്ന് പതിയെ മാറി തുടങ്ങിയിട്ടുണ്ടാകും. അത്തരം സാധ്യത തന്നെ പറയുന്നുണ്ട്. പിന്നെ ഇതേപോലെ തന്നെ കുറച്ച് പേർക്ക് വീണ്ടും തിരിച്ചു വരണം, ആ തെറ്റേറ്റ് പറഞ്ഞു വരണം, പക്ഷേ അവരുടെ ഈഗോ സമ്മതിക്കുന്നുണ്ടാകില്ല, അല്ലെങ്കിൽ വേണോ വേണ്ടോ എന്ന് അവർ മനസ്സിൽ ചിന്തിച്ചിട്ട് ഒരു തീരുമാനം എടുക്കാതിരിക്കുന്ന വ്യക്തികളും ഉണ്ടാകാം ഈ വീഡിയോ കാണുന്നവരിൽ. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വെച്ച് പറഞ്ഞിട്ട് വളരെ കുറച്ച് ആൾക്കാർക്ക് മാത്രം ആ നിങ്ങളെ മനസ്സിൽ ഉദ്ദേശിക്കുന്ന വ്യക്തിനെ ഉടനെ നിങ്ങൾക്ക് കാണാൻ സാധ്യതയുണ്ടാകാം. കുറച്ച് പേർക്കൊക്കെ അത് ഈ പറഞ്ഞ പോലെ അവസാനിച്ച പോലത്തെ ഒരു കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ജനറലാണ്, ഒന്നിനെ ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ പിന്നെ മറ്റു വീഡിയോസ് ചെയ്തിട്ടുണ്ട്, reunion വീഡിയോസ്, അതിൻ്റെതായുള്ള കമൻറ്റൊക്കെ വായിച്ച് നോക്കിയിട്ട് താല്പര്യം കണ്ടു നോക്കാവുന്നതാണ്. ഓക്കെ, പുതിയ ടോപ്പിക്കുകൾ പറയാം, നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം mishani.